അപ്പോൾ MK food ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ഡിഷ് വെച്ച് ഉള്ളൊരു പരിപാടിയാണ്. പരിപാടിയല്ല, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാധാരണ പോലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് മൈലക്കാട്, ചാത്തന്നൂർ മൈലക്കാട് ജംഗ്ഷനിൽ നിന്നൊരു ചേട്ടൻ അവിടെ കക്ക വയ്ക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, 100 രൂപയ്ക്ക്. അങ്ങനെ അത് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു വീഡിയോ എടുക്കണം. പക്ഷേ അമ്മ അതിനു മുമ്പായിട്ട് തന്നെ എല്ലാം വെള്ളത്തിയിട്ട് പുഴുങ്ങി ദേ പൊളിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. രാത്രി തന്നെ അത് പൊളിച്ച് ഓരോന്നും ഓരോന്ന് ക്ലിയറാക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മാളും അമ്മയും കൂടെ ചേർന്നിട്ട് കണ്ടില്ലേ, അതിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് പൊളിച്ച് തോടൊരു പാത്രത്തിൽ, മറ്റേത് കക്കയുടെ ഇറച്ചി വേറെ പാത്രത്തിൽ. കക്ക കുറച്ചുണ്ടായിരുന്നു, കണ്ടപ്പം വിചാരിച്ച് പൊളിച്ച് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ അങ്ങനല്ല, കക്ക കുറച്ച് അധികം തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം കുറച്ച് ഇന്നെടുത്ത് വെക്കാം, പിന്നെ ബാക്കി നാളെ ഉച്ചയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞ് വെച്ചു. പക്ഷേ മൊത്തത്തോടെ വെച്ചു. അന്നേരം പിറ്റേ ദിവസം, അതായത് ഇന്ന് ബാക്കിയും കൂടെ എടുത്തു, ബാക്കി ഇരുന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന എടുത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കി തേങ്ങ കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തത്. മൊത്തം ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ലാഭമായിരുന്നു. ആ ചേട്ടനെ കാണുമ്പോൾ ഇനിയും വാങ്ങണം, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാം വേവിച്ചെടുത്തിട്ട് ബാലൻസ് ഇന്ന് ഉച്ചയ്ക്ക് തേങ്ങ കൊത്തും കൂടിയിട്ട് വറുത്ത്, ഇന്നലെ തേങ്ങ തിരികെ ഇട്ട വെച്ചേക്കുന്നത് തേങ്ങ കൊത്തും കൂടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ വിഭവങ്ങൾ നോക്കാം. ഇതിനകത്ത് ഇന്നിപ്പം കൊഴിയാള കറിയുണ്ട്. താഴെ കൊഴിയാളല്ല, വങ്കട. വങ്കട തിന്നാൽ സങ്കടം തീരുമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കറുമ്പും താഴെ നിന്ന് ബഹളം വെക്കുന്ന കണ്ടിട്ട് മാളു പറഞ്ഞു, എന്നാൽ കുറച്ച് ആദ്യം കറുമ്പ് തന്നെ കൊടുത്തേക്കാം. അപ്പോൾ കർമ്മന് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും കർമ്മ എല്ലാം തിന്ന് തീർത്തിട്ട് വന്ന് ഇവിടെ വന്ന് നോക്കിയിരിക്കുന്ന അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വിഭവം നമുക്ക് വങ്കടക്കറിയാണ് കേട്ടോ. നല്ല ഒന്നാം തരം പുളിയും പുളവിട്ട് ഒരു ഗ്രേവി ടൈപ്പിനാക്കി നല്ല കുടംപുളിയെല്ലാം ഇട്ട് മൺചട്ടിയിൽ നല്ല കുറച്ച് നേരമായി, അധികം നേരമായി മേളിൽ കണ്ട കുറച്ച് പാട പോലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വങ്കട കറിയാണ്. വങ്കട തിന്നാൽ സങ്കടം തീരും എന്ന് പറയപ്പെടുന്നു. എൻ്റെ സങ്കടം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെ സങ്കടം തീർന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അടുത്തത് നല്ല ഒന്നാം തരം മത്തി വറുത്തതാണ്. മത്തി വറുത്തത് മാളൂന് നിർബന്ധമാണ് കേട്ടോ. മത്തി വറുത്തതുകൊണ്ട് നല്ല മത്തി ഇങ്ങനെ കരിച്ച് പൊരിച്ചൊക്കെ എടുത്ത് കളയും, എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഒരു ഹാഫ് വേവിലൊക്കെ കിട്ടുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നാലും മത്തി ഇങ്ങനെ ഒരു ഡ്രൈ പരുവത്തിനാക്കി വറുത്തെടുത്ത് കളയും. ഇതിനിപ്പം പാൽക്കാന്താരി ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്ന രസമാണ്, പാൽക്കാന്താരി ഇട്ട രസം. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ ഇന്നലെ വച്ച കറിയുടെ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കിയെടുത്ത് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി നല്ല വൃത്തിയായിട്ട് മസാല ഒന്നുകൂടെയൊക്കെ ചേർത്ത് തേങ്ങ കൊത്തും കൂടിയിട്ട് കണ്ട കണവ ഇതാ ഈ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ചാനൽ വീഡിയോയ്ക്ക് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പേഴ്സണലായിട്ട് തന്നെ കമൻ്റ് ഇട്ടായിരുന്നു, ആ ചിക്കൻ ഫ്രൈ കടയിൽ നിന്ന് വാങ്ങിയതാണോ എന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കക്കയുടെ കാര്യം നമ്മൾ ലൈവായിട്ട് പൊളിക്കുന്നതൊക്കെ അതിനകത്തോട്ട് ഇട്ടത്. വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അത് നല്ല കാര്യം തന്നെ, എല്ലാവരും കമൻ്റ് ഇടണം. കമൻ്റ് ഇടുമ്പോൾ മാത്രമേ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കക്ക ആണ്ട ഈ പരുവത്തിനാണ് കോരിയെടുത്തപ്പോഴത്തേക്ക് അവരെ ഇന്നലെ തന്നെ ടേസ്റ്റ് ഉണ്ടായിട്ട് നമ്മൾ കുറച്ച് ഓവറായിട്ട് കഴിച്ചു, ബാലൻസ് കിട്ടിയ അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്തായാലും കുറച്ച് വീഡിയോ എടുക്കാൻ മാറ്റി വെച്ചിട്ട് പിന്നെ സാധാരണ പോലെ നമ്മൾ ചോറുമുണ്ട്. അപ്പോൾ ചോറൊന്ന് വിളമ്പി നമുക്ക് എടുത്ത് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങാം. അപ്പോൾ മാളു ഇങ്ങനെ ചോറ് വളരെ ഫാസ്റ്റായിട്ട് വിളമ്പാണ്. ഫാസ്റ്റായിട്ടല്ല, ഞാൻ ഫാസ്റ്റാക്കിയതാണ്. അങ്ങനെയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇനിയും വീഡിയോകൾ ഇതേപോലെ വെറൈറ്റി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ MK food channel നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒരു വട്ടം കൂടി പറയുന്നുണ്ട്. അപ്പോൾ സി you, by.